അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ ആ പരീക്ഷയുടെ ആ മാസം നമ്മൾ വളരെ ടെൻഷൻ അടിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം പ്രോക്രാസ്റ്റിനേഷൻ, അതായത് നമ്മൾ നീട്ടിവെക്കൽ എന്ന് പറയുന്നതിന്, നീട്ടിവെക്കൽ, നീട്ടിവെക്കൽ. ഈ പദം നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ സുപരിചിതമാണ്. കാരണം നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും നീട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മളുടെ സ്കൂള് ആരംഭിക്കുന്നു, സ്കൂൾ ആരംഭിക്കുന്നു. സ്കൂൾ ആരംഭിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ജൂലൈയിലാണ് ആരംഭിക്കുന്നതെങ്കിൽ നമ്മുടെ സ്ട്രെസ് ലെവലാണ് ഞാൻ പറയുന്നത്, പിരിമുറുക്കത്തിന്റെ ലെവലാണ് പറയുന്നത്. ഓക്കെ, നമ്മൾ ജൂലൈ ആരംഭിക്കുന്നു. ജൂലൈ തൊട്ട് അടുത്ത ഫെബ്രുവരി വരെ നമ്മൾ എന്ത് ചെയ്യും? റിലാക്സ് ചെയ്യും. വളരെ റിലാക്സ് ആണ്, വളരെ സന്തോഷിക്കും, ആനന്ദിക്കും, ഒന്നും പഠിക്കത്തില്ല, ഇങ്ങനെ നടക്കുകയാണ്. അവസാനം മാർച്ചിൽ ഫൈനൽ എക്സാമിന്റെ ടൈം വരുമ്പോൾ നമ്മൾ എന്താണ്? നമ്മളിവിടെ പാനിക് ആകുകയാണ്. നമ്മൾ എന്ത് ചെയ്യുകയാണ്? നമ്മൾ പാനിക് ആകുകയാണ്. നമ്മളിവിടെ നമുക്ക് തകർന്നിരിക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അകാരണമായ ഭയം. ഈ അവസ്ഥ, ഈ മാർച്ച് നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് എവിടെയാണ്? നമുക്ക് ഡിപ്രഷൻ, വിഷാദം, 2 ലോ സെൽഫ് എസ്റ്റീം, ആത്മാഭിമാനം നഷ്ടപ്പെടൽ, 3 നമ്മളെ കൊണ്ട് എത്തിക്കുന്ന ആങ്സൈറ്റി, 4 നമ്മളെ കൊണ്ട് എത്തിക്കുന്ന പിരിമുറുക്കം, സ്ട്രെസ് നമുക്ക് കൂട്ടുക. ഇങ്ങനെ വിവിധ അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. അകാരണമായ ഭയം, ഫിയർ, എക്സാമിനെ പറ്റിയുള്ള ഒരു ഭയം നമ്മളിൽ ഉളവാക്കും. അപ്പൊ എന്ത് ചെയ്യും? നമ്മൾ ആദ്യത്തെ ജൂലൈ തൊട്ട് ഫെബ്രുവരി വരെ നമ്മളിങ്ങനെ ആസ്വദിക്കൂ ജീവിതം എന്ന് പറഞ്ഞ് ആസ്വദിച്ച് ആസ്വദിച്ച് അവസാനം ഈ ഒരു മാർച്ച് വന്നപ്പോഴത്തേന് നമ്മൾ ബെസ്റ്റ് ഔട്ടായി തീർന്നിരിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യണേ? എൻ്റെ സ്റ്റാർട്ടിങ് ഓക്കെ ആയിരുന്നു, സ്റ്റാർട്ടിങ് ഓക്കെ ആയിരുന്നു. പക്ഷേ ഇൻ ബിറ്റ്വീനിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇൻ ബിറ്റ്വീനിൽ എനിക്ക് അതർ ഐഡിയാസ്, മറ്റ് ഐഡിയകൾ വരികയാണ്, ഞാൻ ഡിസ്ട്രാക്ട് ആകുകയാണ്, ഞാൻ സോഷ്യൽ മീഡിയയിൽ പോവുകയാണ്, അല്ലെങ്കിൽ മറ്റൊരു നിലയിൽ പോകുമ്പോഴത്തേന് ഞാൻ മൊത്തത്തിൽ അങ്ങ് ഡിസ്ട്രാക്ട് ആയി. എന്നെ എൻ്റെ പഠിത്തത്തിൽ നിന്ന്, എൻ്റെ ഗോളിൽ നിന്ന് വ്യതിചലിക്കുന്ന എല്ലാം ഡിസ്ട്രാക്ഷനാണ്. ആ ഡിസ്ട്രാക്ഷനിൽ ഞാൻ എൻ്റെ സമയം കളഞ്ഞത് നിമിത്തം അവസാനം വന്നപ്പോൾ എന്ത് ചെയ്തു? ഞാൻ കയോസിലായി. അതായത് ഞാൻ വളരെ പാനിക്കായി. എൻ്റെ ഒരു അവസ്ഥ ഈ ഒരു അവസ്ഥയായി മാറുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അതിന് വേറെ ലെവലൂടെ ചിലരെന്ത് ചെയ്യുമെന്ന് അറിയാമോ? ചിലർ ആരംഭത്തിൽ വളരെ നല്ല രീതിയിലായിരിക്കും. അതിനുള്ള ഗ്രാഫ് ഞാൻ കാണിക്കാം. പ്രൊഡക്ടിവിറ്റി ആരംഭത്തിൽ എന്താണ്? ആരംഭത്തിൽ നല്ല രീതിയിൽ പോകുന്നു. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ആകുമ്പോഴത്തേന് ഡിസ്ട്രാക്ഷൻ, യൂട്യൂബ്, ടിക്ടോക്ക്, ലവ്, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കൂടെ വന്ന് അവസാനം മാർച്ച് ആകുമ്പോഴത്തേന് പ്രൊഡക്ടിവിറ്റി നഷ്ടപ്പെടുകയാണ്. സോ ഇതാണ് പ്രോക്രാസ്റ്റിനേഷന്റെ മറ്റൊരു level. So ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ആ തുടക്കത്തിൽ വളരെ നല്ല രീതിയിൽ പോയി, പക്ഷെ അവസാനമായപ്പോഴത്തേന് ഈ അതർ ഡിസ്ട്രാക്ഷൻസ് എല്ലാം കൂടെ വന്ന് നിങ്ങളുടെ ആ ഒരു മൊത്തം കോൺസെൻട്രേഷൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിന് 5 കാര്യങ്ങൾ ഞാൻ പറയാം. ഇതിനെ മറികടക്കാനുള്ള 5 കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യങ്ങൾ ഞാൻ പറയാണ്, സെൽഫ് ഇമ്പോസ്ഡ് ഡെഡ് ലൈൻസ്. ഈ സെൽഫ് ഇമ്പോസ്ഡ് ഡെഡ് ലൈൻസ് നമുക്ക് എന്ത് ചെയ്യുന്നറിയാമോ? എനിക്ക് ജൂലൈ മാസം ഇത്ര തീർക്കണം, ഓഗസ്റ്റ് മാസം ഇത്ര തീർക്കണം, സെപ്റ്റംബറിൽ ഇത്ര തീർക്കണം, ഒക്ടോബറിൽ ഇത്ര തീർക്കണം. അത് തീർത്തോ എന്ന് ഞാൻ ആത്മപരിശോധന നടത്തി അതിന് ഓരോ പ്രൊജക്റ്റിന് അല്ലെങ്കിൽ ഓരോ ചാപ്റ്ററിന് ഓരോ ഡെഡ് ലൈൻസ് വെച്ച് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് അറിയാമോ? ഇവിടെ നിങ്ങൾക്ക് അർജൻസി ഉണ്ടാകും. പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കണം എന്നൊരു ക്യാരക്ടർ നിങ്ങളിവിടെ ഡെവലപ്പ് ചെയ്യുകയാണ്. രണ്ടാമത് നിങ്ങൾക്ക് വേണ്ടിയ കാര്യം എന്നറിയാമോ? അക്കൗണ്ടബിലിറ്റി സിസ്റ്റം. അതായത് നമ്മൾ ഒരാളോട് അക്കൗണ്ടബിൾ ആയിരിക്കണം. അതായത് ഒന്നിന്നൊരു നല്ല സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഗൈഡായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കോച്ചായിരിക്കാം, അല്ലെങ്കിൽ ക്ലാസ് ടീച്ചർ തന്നെ ആയിരിക്കാം. മാം, ഞാൻ ഇത്ര ദിവസം കൊണ്ട് ഇത്രയും തീർത്തു കേട്ടോ എന്ന്, അല്ലെങ്കിൽ നാളെ നമ്മളിത് തീർത്തില്ലെങ്കിൽ നീ തീർത്തില്ലേ എന്ന് ചോദിക്കാൻ പറ്റുന്ന ഒരു നല്ല സുഹൃത്ത് നമുക്കുണ്ടായിരിക്കണം. അപ്പൊ സെൽഫ് ഇമ്പോസ്ഡ് ഡെഡ് ലൈൻസ് നല്ലതാണ്, അക്കൗണ്ടബിലിറ്റി സിസ്റ്റം നല്ലതാണ്. ഈ അക്കൗണ്ടബിലിറ്റി സിസ്റ്റം നമുക്ക് എന്ത് തന്നെ നമുക്കൊരു റെസ്പോൺസിബിലിറ്റി തരും. നമ്മൾ ഭയങ്കര റെസ്പോൺസിബിളായി മാറും, നമുക്ക് എന്തൊക്കെയോ ചെയ്യണമെന്നുള്ള ഒരു തോന്നൽ വരും. മൂന്നാമത്തെ വിഷയം എന്ന് പറയുമ്പോൾ സ്റ്റഡിങ് ഇൻ ഇന്റർവെൽസ് ആണ്. അതായത് ഇടവിട്ട് ഇടവിട്ട് പഠിക്കുക, ഇടവിട്ട് ഇടവിട്ട് നമ്മൾ പഠിക്കുക. സോ അതായത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ രാവിലെ പഠിച്ചു, കുറച്ചു നേരം കളിച്ചു, പിന്നെ ഞാൻ പഠിച്ചു, കുറച്ച് ഭക്ഷണം കഴിക്കാൻ പോയി, പിന്നെ ഞാൻ ഒരു കുറച്ച് നേരം മൊബൈലിൽ നോക്കി, പിന്നെ ഞാൻ പഠിച്ചു, പിന്നെയും ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, പിന്നെയും പഠിച്ചു. സോ അങ്ങനെ ഇന്റർവെൽ ഇന്റർവെൽ, അതായത് ഒരു സംഭവം ഒരു സംഭവം, പിന്നെയും പഠിത്തം, പിന്നെയും പഠിത്തം, പിന്നെയും പഠിത്തം, ഇങ്ങനെ നമ്മൾ റെഗുലർ സ്റ്റഡിങ് ഇൻ ഇന്റർവെൽസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഫോക്കസ് ഉണ്ടാകും, നമുക്കൊരു ലക്ഷ്യം ഉണ്ടാകും. അതായത് എൻ്റെ ലക്ഷ്യം, ഞാൻ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞെന്ന് പറഞ്ഞാലും എൻ്റെ ലക്ഷ്യം പഠിത്തമാണ്. ആ നല്ലൊരു ശ്രദ്ധയും നമുക്ക് കിട്ടും, ശ്രദ്ധ നമുക്ക് കിട്ടും. നോക്കി കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് എക്സസൈസും രണ്ട് ഹെൽത്തി ഡയറ്റും. ഈ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്താണ് ഉൽപ്പാദിപ്പിക്കുന്നത്? സെറട്ടോണിൻ. സെറട്ടോണിൻ ഉൽപ്പാദിപ്പിക്കും. ഇത് നമുക്ക് നല്ല എനർജി, നമ്മുടെ എനർജി ലെവൽ ഭയങ്കരമായിട്ട് ഇത് ബൂസ്റ്റ് ചെയ്യും. സോ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് ഇവിടെ വല്ലാത്തൊരു എനർജി ലഭിക്കുകയാണ്. ആ എനർജി നിമിത്തം നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളതാണ്. Eliminate distraction, eliminate ഡിസ്ട്രാക്ഷൻ, അതായത് നമ്മുടെ സകല ഡിസ്ട്രാക്ഷനും, നമ്മളെ നമ്മുടെ ഫോക്കസിൽ നിന്ന് നമുക്ക് ശ്രദ്ധ ചെലുത്തുന്ന സകല ഡിസ്ട്രാക്ഷനെയും ഓടിക്കുക എന്നുള്ളത്. അതായത് നമ്മുടെ ഫോക്കസിന് വിരോധമായി വരുന്ന സകല ചിന്തകളെയും പരിജ്ഞാനങ്ങളെയും തച്ചുടയ്ക്കുക എന്ന് പറയും. അത് നമുക്ക് എന്ത് ചെയ്യും? അതും കൂട്ടത്തിൽ self motivation, one of the important thing. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് സെൽഫ് മോട്ടിവേഷൻ. നമ്മൾ എന്ത് ചെയ്യണം? സെൽഫ് മോട്ടിവേറ്റഡ് ആകണം. സെൽഫിൽ ഞാൻ പഠിക്കും, എനിക്ക് പഠിക്കാൻ കഴിയും, എനിക്ക് നല്ല മാർക്ക് കിട്ടും, എനിക്ക് ഉന്നത വിജയം കിട്ടും, എന്നെ കൊണ്ട് ഇത് സാധിക്കും എന്ന് നമ്മൾ സെൽഫ് മോട്ടിവേറ്റ് ആയാലുണ്ടല്ലോ, ഞാൻ പറയാം, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപക്ഷെ 100-ൽ 100 മാർക്ക് മേടിച്ചില്ലെങ്കിലും നിങ്ങൾ പ്രൊഡക്റ്റീവ് ലൈഫായി മാറും, ഫ്രൂട്ട്ഫുൾ ലൈഫായി നിങ്ങളുടെ ലൈഫ് മാറും. സോ ഇതാണ് പ്രോക്രാസ്റ്റിനേഷൻ. പ്രോക്രാസ്റ്റിനേഷൻ ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലായല്ലോ.